എറണാകുളം കോതമംഗലം സി എം സി പാവനാത്മ പ്രൊവിൻസിന്റെ സിസ്റ്റേഴ്സ് അവതരിപ്പിച്ച അക്കാപെല്ല സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമാകുന്നു. സംഗീത ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടോളം ട്രാക്കുകളിലായി വായ, കൈ എന്നിവ ഉപയോഗിച്ച് പുറപ്പെടുവിക്കുന്ന ശബ്ദം ഉപയോഗിച്ചുള്ള ഗാനമാണ് അക്കാപെല്ല. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവർ പുറത്തിറക്കിയ രണ്ട് ഗാനങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയില്ലാതെ അക്കാപെല്ല സംഗീതം കൊണ്ട് വിസ്മയമൊരുക്കിയിരിക്കുകയാണ് ഒരു കൂട്ടം സിസ്റ്റർമാർ. The priest എന്ന മലയാള സിനിമയിലെ നസറേത്തിൻ നാട്ടിലെ എന്ന ഗാനമാണ് ഇത്തവണ സിസ്റ്റർമാർ അക്കാപ്പെല്ലയ്ക്കായി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സംഗീത ഉപകരണങ്ങളില്ലാതെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് ഈ ഗാനവും ഇവർ തയ്യാറാക്കിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിൽ പുറത്തിറക്കിയ ഒന്നും രണ്ടും ഭാഗങ്ങൾ ഹിറ്റായതുപോലെ വോളിയം മൂന്നും സംഗീതപ്രേമികൾ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. റിലീസ് ചെയ്ത് ആദ്യ മണിക്കൂറിൽ തന്നെ ആയിരക്കണക്കിന് ആസ്വാദകരാണ് ഈ വ്യത്യസ്ത സംഗീത സൃഷ്ടിയെ ഏറ്റെടുത്തത്.
സി എം സി സന്യാസിനികൾ അവതരിപ്പിച്ച മൂന്നാമത്തെ അക്കാപ്പെല്ലയും റിലീസായിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഒരു മനോഹരമായ ഗാനം അക്കാപ്പെല്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. വളരെയേറെ താളലയങ്ങൾ ചേർത്ത് പുതുതായി അവതരിപ്പിച്ച ഈ അക്കാപ്പെല്ലയും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു എന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. സമയം കണ്ടെത്തി വളരെയേറെ അധ്വാനിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച് ഈ കലാരൂപം ഇവിടെ അവതരിപ്പിക്കുവാൻ ഇവർക്ക് സാധിച്ചത് വളരെയേറെ അഭിനന്ദനാർഹമാണ്.
C M C provincial superior sister Merina, media councillor sister Seena Maria എന്നിവരുടെ നേതൃത്വത്തിൽ കോതമംഗലം സി എം സി പാവനാത്മ പ്രൊവിൻസിലെ സിസ്റ്റേഴ്സാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. തൊടുപുഴ വിമല പബ്ലിക് സ്കൂൾ അധ്യാപകനായ സാജോ ജോസഫാണ് ഇവ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
You are F record ബുക്കിൽ ഇടം നേടിയ അക്കാപ്പല സിസ്റ്റേഴ്സിൻ്റെ മൂന്നാമത്തെ അക്കാപ്പലയും സൂപ്പർ ഹിറ്റായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് ഇന്ന് ഈ അക്കാപ്പല രീതിയിൽ നിങ്ങൾ കാണുന്നത്. ഇരുന്നൂറ്റമ്പത്തിരണ്ടോളം ട്രാക്കുകളിലായി നിങ്ങൾ കേൾക്കുന്ന ഈ അക്കാപ്പലയിൽ ഉപയോഗിച്ചിരിക്കുന്ന ശബ്ദങ്ങളെല്ലാം സിസ്റ്റേഴ്സ് അവരുടെ കൈകൊണ്ടും വായകൊണ്ടും മാത്രം സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ശബ്ദങ്ങളാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല എന്ന് പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ട്. കാരണം അതാണ് ഞങ്ങളുടെ വിജയം.
Sajo Joseph, sister Deepthi Maria, sister Safalya, sister Teresa എന്നിവരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. സി എം സി സന്യാസിനി സഭയുടെ യൂട്യൂബ് ചാനലായ സി എം സി വിഷനിലാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.